നമസ്കാരം. ഇന്ത്യയുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്ന് pakistan പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് അറിയിച്ചിട്ടുണ്ട്. ഇതാണിപ്പോൾ വാർത്തകളിലും പലവിധ ചർച്ചകളിലും ഇടം പിടിക്കുന്നത്. ഇത് തന്നെയാണ് ചർച്ചകളിലെ പ്രധാന വിഷയം. എന്നാൽ ഇതുകൊണ്ട് pakistan ഉദ്ദേശിക്കുന്നത് സമാധാനപരമായ ചർച്ചകൾ അല്ലെന്നുള്ളത് വ്യക്തമാണ്. കാരണം മോദി സർക്കാർ ചർച്ചയാക്കി മുന്നോട്ട് വെച്ചിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടും അടുത്തത് പാക് അധിനിവേശ കശ്മീരുമാണ്. അതേസമയം പാകിസ്ഥാന്റെ ആവശ്യം സിന്ധു നദീ തടാകത്തിലെ ജലം ലഭ്യമാകണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി നടക്കാനിരിക്കുന്ന ചർച്ചകൾ തികച്ചും നിർണായകം. പഹൽഗാം ഭീകരാക്രമണവും തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറും കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നില വഷളായിരുന്നു. മെയ് പത്തിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എല്ലാ സൈനിക നടപടികളും നിർത്തലാക്കാൻ ധാരണയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്ന് പറഞ്ഞ് pakistan പ്രധാനമന്ത്രി മുന്നോട്ട് വന്നിരിക്കുന്നത്. ജമ്മുകശ്മീരിലെ പഹൽഗാമിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു വിഭാഗമായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ഇതിനുള്ള പ്രതികാരമെന്നോണം മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലെയും pakistan അധിനിവേശ കശ്മീരിലെയും ഒൻപത് സ്ഥലങ്ങളിലെ തീവ്രവാദ കേന്ദ്രങ്ങളിൽ india ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതോടെ pakistan ഇന്ത്യയെ ആക്രമിക്കുകയും india ശക്തമായ ചെറുത്തുനിൽപ്പും പ്രത്യാക്രമണവും നടത്തുകയും ചെയ്തു. മൂന്ന് ദിവസത്തോളം നീണ്ട സംഘർഷങ്ങൾക്ക് ശേഷം മെയ് പത്തിന് സൈനിക നടപടി അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ഉഭയകക്ഷി ധാരണയിലെത്തി. അതുവരെ ഇന്ത്യയും പാകിസ്ഥാനും ഡ്രോണുകൾ, മിസൈലുകൾ, ദീർഘദൂര ആയുധങ്ങൾ എന്നിവ ഉപയോഗിച്ച് തീവ്രമായ സായുധ ഏറ്റുമുട്ടലിലാണ് നേതൃത്വം നൽകിയത്. ഇന്ത്യയുടെ ആക്രമണത്തിലെ പാകിസ്ഥാനിലെ നൂറോളം ഭീകരവാദികളും നാൽപ്പതോളം സൈനികരും കൊല്ലപ്പെട്ടു. ഇതാണ് സൈന്യം പറയുന്നത്. അതേസമയം ഭീകരവാദത്തെ നേരിടാനും അവരുടെ രാജ്യത്തെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ അടച്ചുപൂട്ടാനും india പാകിസ്ഥാനുമായി സംസാരിക്കാൻ തയ്യാറാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. പാകിസ്ഥാനുമായുള്ള ചർച്ച ഭീകരതയെക്കുറിച്ചായിരിക്കുമെന്ന് പ്രധാനമന്ത്രി narendramodi വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കൈമാറേണ്ട തീവ്രവാദികളുടെ ഒരു പട്ടിക പാകിസ്ഥാനിലുണ്ട്. അവർ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ അടച്ചുപൂട്ടണം. എന്തു ചെയ്യണമെന്ന് അവർക്കറിയാം. തീവ്രവാദത്തിനെതിരെ എന്തു ചെയ്യണമെന്ന് അവരുമായി ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. സാധ്യമായ ചർച്ചകളാണവ എന്നും ജയശങ്കർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഭീകരത വിശ്വസനീയമായും പിൻവലിക്കാനാവാത്ത വിധം അവസാനിപ്പിക്കുന്നവരെ നിർത്തിവെക്കുമെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു. അതേസമയം പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് മേൽ india നയതന്ത്ര ഉപരോധം ഏർപ്പെടുത്തുകയും സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യക്ക് pakistan കത്തയച്ചിരുന്നു.
സിന്ധ് മേഖല മരുഭൂമിയായി മാറുകയാണെന്ന് pakistan കത്തിൽ പറയുന്നു. ജലവിതരണം പുനരാരംഭിച്ചുകൊണ്ട് india കരുണ കാണിക്കണമെന്നും കത്തിൽ pakistan അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ സിന്ധു നദീ ജല കരാർ മരവിപ്പിച്ച നടപടിയിൽ മാറ്റമില്ലെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. ഭീകരകേന്ദ്രങ്ങൾ pakistan അടച്ചുപൂട്ടണമെന്ന് ജയശങ്കർ ആവശ്യപ്പെട്ടു. പാകിസ്ഥാനുമായുള്ള ചർച്ചകൾ ഭീകരതയെക്കുറിച്ച് മാത്രമായിരിക്കുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ പക്കൽ കൈമാറേണ്ട ഭീകരരുടെ പട്ടികയുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. അത് ചെയ്താൽ മാത്രമാണ് ചർച്ചയുള്ളൂ. തീവ്രവാദത്തിൽ എന്തു ചെയ്യണമെന്ന് പാകിസ്ഥാനുമായി ചർച്ച ചെയ്യാൻ india തയ്യാറാണെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.